അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ നോക്കുന്നേ? അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ?
കൊള്ളാം, കണ്ട്. എടാ, ഞാനിപ്പ ആരെ വിശ്വസിക്കും ആരെ വിശ്വസിക്കാതിരിക്കും? നിങ്ങൾ തന്നെ പറ.
എന്റെ പൊന്നമ്മ, ഞാൻ അത്രക്കാരനല്ല. അമ്മയ്ക്ക് അറിയാല്ല എന്നെ.
ഓ
അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാ ചേട്ടാ? ഞാൻ അത്രക്കാരനാണ് എന്നല്ലേ?
എടാ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്റെ ഭാഗം ക്ലിയർ ആക്കിയതല്ലേ.
ഉം ഏട്ടാ, ഏട്ടൻ ജന്മം കൊണ്ട് എന്റെ ഏട്ടനായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴുള്ളൊരു പരിപാടിയാണ് കൂടെ നിൽക്കുന്ന ആളുടെ കാലങ്ങ് വാരുക എന്നുള്ളത്.
എടാ, ഞാൻ കാല് വാരിയതല്ല, എന്റെ സത്യസന്ധത ഞാൻ വെളിപ്പെടുത്തിയതാണ്.
സത്യസന്ധത നിങ്ങൾ വെളിപ്പെടുത്തിക്കോ, പക്ഷെ കൂടെ നിൽക്കുന്നവർക്ക് അത് ബുദ്ധിമുട്ടാവരുത്.
അയ്യോ, ഇനി ഇതിന്റെ പേര് രണ്ടും കൂടെ കിടന്ന് അടിക്കാതെ. ശോ, എടാ, ആ ന്യൂസിന്റെ കാര്യം വല്ലതും ഒക്കെ ഒന്ന് പോയി അന്വേഷിക്ക്. അത് എത്ര വേഗം കണ്ടുപിടിച്ചില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അറിയാമല്ലോ, ഒരു മാസം ഇനി ഇതായിരിക്കും ആഘോഷം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം പത്രത്തിൽ.
എന്റെ പൊന്നമ്മ, നമ്മളിപ്പോ ഇത്ര കാര്യമാക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ നോക്ക്, ആരെക്കുറിച്ച് എന്തും എന്ത് അപവാദവും പറയാന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളിതങ്ങ് വിട്ട് കളയണം, അല്ലാതെ ഇത് പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ തലവേദന കേസാ.
അതൊക്കെ എനിക്കറിയാം, പക്ഷെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മളിരിക്കാനായിട്ട്, മനസ്സിലായോ? അത് ചെയ്തില്ലെങ്കിലേ ഇവന്മാര് കയറി പൊങ്കാല ഇടും, പറഞ്ഞില്ലെന്ന് വേണ്ട.
കൊച്ചമ്മ ചായ.
ഓ, അവിടെ വെച്ചോ.
ഓ
ഉം എന്നാ നിങ്ങളെ അല്ലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് സ്പീഡപ്പ് ചെയ്യ് കേട്ടോ.
ശരി.
ആ അയ്യോ ദൈവമേ, എന്തോന്നോ എന്തോ ഗ്രഹപ്പഴ.
കൊച്ചമ്മ, പിള്ളേരെന്ത് വിഷമിച്ചു പോകുന്നത്? എന്ത് വിഷയം?
വിഷമിച്ചു പോന്നോ?
ആ
ആ, നീ അവര് തരുന്ന വിഷമം കൂടാതെ നീ കൂടെ ടെൻഷൻ തരാൻ വേണ്ടി വന്നാണോ ചായ കൊണ്ട്?
അല്ല, എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചത്.
അയ്യോ എടാ, ഒന്ന് മനസമാധാനമായിട്ടിരിക്കാനുള്ള പ്രശ്നത്തിനെ കുറിച്ചായി പറയുന്നത്.
ഉം ഒന്നും ഇല്ലാതെയൊന്നുമല്ല, എന്തോ പ്രശ്നമുണ്ട്. പക്ഷെ കൊച്ചമ്മ എൻ്റെ അടുത്ത് പറയുന്നില്ല. കുഴപ്പമില്ല, ഇന്നലെ നാളെ അത് തെളിയുമല്ലോ, അപ്പോഴേ ഞാൻ അറിയും.
എടാ, എനിക്കൊരു സ്വല്പം മനസമാധാനം വേണം, മനസ്സിലായി? സന്തോഷം വേണം. എനിക്ക് യുവമാരുമായിട്ട് വർത്താനം പറഞ്ഞാൽ അത് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇറക്കി വിട്ടത്. ഇനിയപ്പം അപ്പം നീ കയറി വന്ന് കിടന്ന് വാച പിടിക്കാതെ.
കൊച്ചമ്മ പേടിക്കണ്ട, ആ സമാധാനത്തിന് വേണ്ടിയിട്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സംഭവം പറയാം. ഒരു തമാശ, ഇപ്പൊ ഇന്ന് നടന്ന സംഭവം പറയട്ടാ.
തമാശേ നീ?
ആ അതെ.
ആ, നിന്റെ തമാശ നന്നായിരിക്കുകയും ചെയ്യും.
അല്ല കൊച്ചമ്മ, ഈ ടെൻഷൻ മാറാൻ നല്ലതാണ്, പറയട്ടാ.
ഓ, എന്തെങ്കിലും ആട്ടെ പറ.
ഞാൻ ഇന്ന് നമ്മുടെ പീലി സുനിയുടെ കയ്യിൽ പീലി സുനിയുടെ കയ്യിൽ ഞാൻ നേരെ അഞ്ഞൂറ് കൊടുത്തിട്ട് പറഞ്ഞ് മുന്നൂറ് രൂപയ്ക്ക് ചൂര് തരാൻ.
ആ ആ
മുന്നൂറ് രൂപയ്ക്ക് ചൂര എങ്ങ് തന്നെ.
ആ
മുന്നൂറ് രൂപയ്ക്ക് ചൂര തന്നിട്ട് ഞാൻ ബാക്കി ഇരുന്നൂറ് രൂപ ഉണ്ടല്ലോ, ഇരുന്നൂറ് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു തരാനില്ല.
ഉണ്ട്. ഏ എന്നിട്ട്?
ആ അവൻ എന്നെ നോക്കി, ഞാനും ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞ് ഇരുന്നൂറും കൂടെ മീനിങ് എടുക്കാൻ പറഞ്ഞു. അവനങ്ങ് ചമ്മി അവിടെ നിന്ന് ഉരുവി.
അയ്യോ, ശ്വാസം മുട്ടുന്ന എനിക്ക് തമാശ കേട്ട്.
ഞാൻ എനിക്ക് ചിരി വന്നിട്ട് ഞാൻ അവൻ്റെ മുമ്പ്
ദേ,
ആര്?
ഇവിടെ
ഏ, എന്ത് എന്ത് ചുമ്മാ?
ഇതാണോ നിന്റെ തമാശ?
അല്ല, അവൻ പ്രതികരിച്ചില്ല, അവിടെയാണ് എന്റെ തമാശ.
ഉം മനസ്സിലായി. നിനക്ക് തമാശ. അവന് രൂപ കിട്ടി ഇരുന്നൂറ്, എന്റെ ഇരുന്നൂറ് രൂപ വെള്ളത്തിലും പോയി.
അയ്യോ, വെറുതെ പോയില്ല, അതിനും കൂടെ നമ്മൾ മീന് വാങ്ങിച്ചല്ലോ.
ഉം ആണോ? നീ ആ മീൻ എവിടെ കൊണ്ട് വെക്കുമെന്നാ?
അതെ അതെ, ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും, എന്നിട്ട് നാളെ നമ്മളെടുത്ത് ഉപയോഗിക്കും.
എടാ, ഈ ഒരു മീൻ വെക്കാൻ വേണ്ടി ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ടാ കറണ്ട് എത്ര ആവും? കറണ്ട് ബില്ലിന്റെ അവസ്ഥ ഇപ്പൊ നിനക്ക് അറിഞ്ഞുകൂടെ?
ഓഹോ, എന്റെ പൊന്നു കൊച്ചമ്മ, എല്ലാം കൂടെ ഒരുമിച്ച് നടക്കൂല. കോമഡിയും വേണം, മീനും വേണം, കറണ്ട് ചാർജും വേണം. ആ നടക്കൂല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ.
ഇല്ല, ഏത് comedy?
അല്ല, ഏത് ഞാൻ അടുക്കളയിൽ ജോലിയുണ്ട്.
ആ
അപ്പോ അടുക്കള അത് ഞാൻ മറന്നേ പോയി. നിന്നാ അങ്ങ് നിൽക്കും.
എന്ത് ചെയ്യാനെന്ന് പറയാനായിട്ട് ഓരോരോ വട്ട് ജന്മങ്ങൾ കൂടെ കൂടി ഇരുന്നൂറ് രൂപ കളഞ്ഞേച്ച് തമാശ പറയട്ടെ കൊച്ചമ്മ.